പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ചെറുപ്പകാലത്ത് അവരുടെ രോഷത്തിലും വേദനയിലും അവരുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിലും നമ്മെ വേദനിപ്പിച്ച വാക്കുകൾ അവർ പറഞ്ഞ് അത് ആരുടെയെങ്കിലും ഉള്ളിൽ ശാപമായി, രോഗമായി, ബന്ധനമായി കിടപ്പുണ്ട് എങ്കിൽ, അത് നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥതയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നാം ശ്രദ്ധിച്ചേ മതിയാവുകയുള്ളൂ. എന്തിനാ വേദനയുമായി നിങ്ങൾ കഴിയുന്നു? എന്തിനാ ദുഃഖവും പേറി ഓടുന്നു? എന്താണെന്നറിയ കാരണം? ഒരു ഭവനത്തിൽ പിതാവിൻ്റെ മർദ്ദനമേറ്റ മാതാവ് കൊടും പീഡനത്തിലൂടെ കടന്നു പോകുന്ന കാലഘട്ടം. ആഹാരം, വസ്ത്രം ഇതൊന്നും സമയത്ത് ലഭിക്കുന്നില്ല. ജീവിതം ദുസ്സഹമായി തള്ളി നീക്കുമ്പോൾ നിരാശ മാത്രമുള്ള ആ മാതാവ് തങ്ങളുടെ മക്കളിലേക്ക് നോക്കും. ആ മക്കൾ തനിക്കൊരു സഹായമാകണം എന്നാഗ്രഹിക്കും. ആ മക്കളുടെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന മാതാവ് അത് ലഭിക്കാതെ വരുമ്പോൾ, മക്കളും തങ്ങളുടെ തോന്നിയ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നൊമ്പരത്തിന്റെ അണപൊട്ടുകയും ആ മാതാവ് ഒരുപക്ഷെ ആഗ്രഹിക്കാതെ തന്നെ മക്കളെ ശപിക്കുകയും രോഷത്തോടെ കയർക്കുകയും പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറയുകയും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ആ മാതാവ് ഒരിക്കലും തൻ്റെ മകനോ മകളോ നശിച്ചു പോകണം എന്നുള്ള ആഗ്രഹത്തോടല്ല അത് പറഞ്ഞത്. അതുകൊണ്ട് ആ ശാപം നിങ്ങൾക്ക് ഫലിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മാതാവ് എന്നെ ശപിച്ചു, എൻ്റെ ജീവിതം അതുകൊണ്ടാണ് നശിച്ചു പോയത്, എൻ്റെ പിതാവ് എന്നെ നശ ശപിച്ചു, അതുകൊണ്ട് എൻ്റെ ജീവിതം തകർന്നു പോയി എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിൽ അലട്ടലുകളുമായിട്ട് കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. ആ വാക്കുകൾ അവരുടെ വേദനയിൽ പറഞ്ഞതാണ്, മനഃപൂർവ്വമായി നിങ്ങൾ നശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് മനസ്സിലേക്ക് ആ ചിന്ത കൊണ്ടുവന്നാൽ, നിങ്ങൾ ഇത്രയും നാൾ എന്നെ ശപിച്ചതാണ്, ആ ശാപം കൊണ്ടാണ് ഞാൻ നശിച്ചതെന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുകയും അതെൻ്റെ മാതാവിൻ്റെ കൊടും ക്രൂരതയുടെ പീഡനത്തിൻ്റെ നടുവിൽ വല്ലാതെ തളർന്നുപോയ എൻ്റെ മാതാവിൻ്റെ ആ വേദനയിൽ നിന്നുളവായ വാക്കുകളാണെന്ന് മനസ്സിലാക്കി നമ്മുടെ മനസ്സിനെ ഒരുക്കാൻ ശ്രമിച്ചാൽ ആ ദുഃഖമെല്ലാം നമ്മളിൽ നിന്ന് മാറിപ്പോകും. നമ്മുടെ മാതാവിനെ സ്നേഹിക്കാൻ കഴിയാത്തതോർത്ത് നമ്മൾ ദുഃഖിതരാകും.
അവിടെ നമ്മൾക്ക് മാനസാന്തരം ഉണ്ടാകുകയും നമ്മുടെ മനസ്സിന് സ്വസ്ഥത ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ചില വാക്കുകൾ ചിലർ പറയുന്നത് അങ്ങനെയാണ്. ഒരുപക്ഷെ അവർ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല പറയുന്നത്, ആ സാഹചര്യം അവരെ നിർബന്ധിതരാക്കിയാണ്. അതുകൊണ്ട് ഒരു ജീവിതകാലം മുഴുവനും കുറ്റം പറഞ്ഞുകൊണ്ട് വേദനയോട് നമ്മളായിരിക്കേണ്ട കാര്യമില്ല. അത് പർച്ചേസ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മളെന്തിനു നശിച്ചു പോകുന്നു? നമ്മളെന്തിനു വേദനപ്പെട്ട് നമ്മുടെ കുടുംബജീവിതവും മക്കളുമായിട്ടുള്ള സന്തോഷവും നശിപ്പിക്കുന്നു? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത് മാറ്റിക്കളയണം. മാതാവോ പിതാവോ അല്ല മറ്റാരെങ്കിലും അത് പറഞ്ഞുവെങ്കിൽ ആ സാഹചര്യത്തെ ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്ത് പരിശോധിച്ചാൽ മനസ്സിലാകും, അത് ആ ഒരു നിമിഷത്തിന്റെ വേദനയുടെ മനസ്സിൽ നിന്നും പുറത്തു വന്ന വലിയ ശക്തമായ വേദനപ്പെടുത്തുന്ന വാക്കുകളായിരുന്നു. അതിന്റെ ഭാരം ഇത്രയും നാൾ അനുഭവിച്ചത് മതി, ഇനിയും എനിക്കത് വേണ്ട എന്നുള്ള തീരുമാനത്തോടുകൂടെ അതിൽ നിന്നും പുറത്തു വരുവാനും സന്തോഷകരമായി ജീവിക്കാനും ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. God bless you.